ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു സാമ്പാർ പൊടി ഉണ്ടാക്കാൻ പോവാണ്. ഒരു സാമ്പാർ അടിപൊളിയാവണമെങ്കിൽ അതിൽ എന്നാ അമ്മ നന്നാവണ്ടേ? സാമ്പാർ പൊടി. നാവിൽ കൊതിയൂർന്ന ഒരു സാമ്പാർ വെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദേ ഇവിടെ സാമ്പാർ പൊടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം പോരെ, പറഞ്ഞുതരാം.
സാമ്പാർ പൊടി വെക്കാൻ വേണ്ടി നമ്മൾ ആദ്യം എടുക്കുന്നത് മല്ലിയാണ്. 300 ഗ്രാം മല്ലി എടുത്തിട്ടുണ്ട്. ഈ മല്ലി നമ്മൾ വെയിലുള്ള സമയത്ത് നന്നായിട്ട് കഴുകി ഉണങ്ങി വെച്ചിരുന്ന മല്ലിയാണ്. ആ മല്ലിയെ നമ്മളിപ്പോൾ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് വെയിലുള്ള സമയത്തെല്ലാം പ്ലാൻ ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ മല്ലി നന്നായിട്ട് വറുത്ത് കോരണം. കരിഞ്ഞൊന്നും പോകരുത്. കുറച്ച് നേരം സിമ്മിലിട്ട് ഇളക്കി ഇളക്കി നന്നായിട്ട് ചൂടാക്കി അത് നല്ല ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ മല്ലിയുടെ ചെറുതായിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ ഇത് മുഴുവൻ വറുത്ത് കോരിയിട്ട് നമുക്ക് ഇനിയും വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്. ഉഴുന്ന് പരിപ്പ് ഒരു 50 ഗ്രാമേ. അതും ഇതുപോലെ നന്നായിട്ട് വറുത്തെടുക്കണം. ഉഴുന്ന് പരിപ്പ് നമ്മൾ കഴുകി ഉണങ്ങി വെച്ചിരുന്നതാണ്. ഇത് കണ്ടോ, ഇതാണ് ഉഴുന്ന് പരിപ്പ്. ഇത് നമ്മൾ നന്നായിട്ട് വറുത്തെടുക്കണം. സിമ്മിലിട്ട് നല്ല ചൂടിലിങ്ങനെ വറുത്ത് വറുത്ത് വറുത്തെടുക്കണേ. കുറച്ച് നേരം ഇളക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ പാകം ഇതാണ്. അങ്ങനെ നമ്മൾ ഉഴുന്ന് പരിപ്പും വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. ഒരു 50 ഗ്രാം കടലപ്പരിപ്പ് ചെറിയ തീയിലിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. ഇത് കണ്ടോ, ഇതും കരിഞ്ഞു പോയാൽ ഇത് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അങ്ങനെ കടലപ്പരിപ്പും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 100 ഗ്രാം ഉലുവ ചേർക്കാനുണ്ട്. ഈ ഉലുവയെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിലെണ്ണം, അല്ലെങ്കിൽ ഉലുവ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഉലുവ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നോർമൽ പച്ചരിയില്ലേ, കഴുകി ഉണങ്ങി വെച്ചേക്കുന്ന പച്ചരി, അതൊരു 100 ഗ്രാം ഇട്ടിട്ട് ഇതുപോലെ വറുത്തെടുക്കണം. ഇത് കണ്ടോ, ഇത് കുറച്ച് നേരം പതുക്കെ ഇളക്കി ഇളക്കി ഇങ്ങനെ വറുത്തെടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അരിമുളകാണ്. അതായത് കുരുമുളകിൻ്റെ ആ പുറത്തെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഉള്ള വെള്ള ഭാഗം മാത്രം, അതാണ്. ഇടയ്ക്കൊക്കെ കറുപ്പൊക്കെ ഇരിപ്പുണ്ട്, അതേ ഉള്ളൂ. അരിമുളകാണ് 50 ഗ്രാം എടുത്തു. ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ ചെറിയ തീയിൽ കരിഞ്ഞു പോകാതെ വറുത്തെടുക്കണം. അങ്ങനെ അതും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ചെറിയ ജീരകമില്ലേ, അതൊരു 15 ഗ്രാം. ഇതും നമ്മൾ കഴുകി ഉണങ്ങി വെച്ചിരുന്നതാണ്. ജീരകമൊക്കെ തീ കൂടിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ചെറിയൊരു തീയിലൊന്ന് ഇളക്കിയാൽ മതി, അപ്പോഴത്തേക്ക് ജീരകം സെറ്റായി വരും. അങ്ങനെ നമ്മൾ ജീരകം വറുത്ത് കോരി. ഇനി സാമ്പാർ പരിപ്പാണ് ഒരു 50 ഗ്രാം. അത് നമ്മൾ ഇതുപോലെ വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഉണങ്ങിയ കറിവേപ്പിലയാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ അത് പച്ചയാണ് എടുക്കുന്നത്. ഉണങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു, അത് തീർന്നു പോയിട്ടോ. അപ്പം നമ്മൾ പച്ച എടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. ഒരു 100 ഗ്രാം മതി കേട്ടോ, കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ വെള്ളമയമൊക്കെ പോയിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പൽ പിടിക്കും. ഇനിയും കായം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ വലിച്ചു നീട്ടി അപ്പം പോലെ ആക്കണേ. എന്നിട്ട് നമ്മളിതിങ്ങനെ കല്ലേ വെച്ച് കഴിയുമ്പം കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിങ്ങനെ കൊമളിച്ച് വരും. നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ കൊമളിച്ച് വരും. തീ കൂട്ടിയൊന്നും ഇടല്, സിമ്മിൽ അതിന് പതുക്കെ സമയം കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ സോഫ്റ്റായിട്ട് കൊമളിച്ച് കൊമളിച്ച് വരും. അന്നേരം അതിനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കുറേ നേരം മെനക്കെട്ട് കഴിയുമ്പം അത് നല്ല ക്രിസ്പി ആയിട്ട് വരും.
ഇത് നമ്മളിങ്ങനെ കൊണ്ട് പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊടിഞ്ഞ് കിട്ടത്തില്ല, ഇങ്ങനെ ചളചളാന്ന് കിടക്കും. അപ്പോൾ ഇത് വെയിറ്റ് ചെയ്ത് പതുക്കെ ഇളക്കി കണ്ടോ, നല്ല ബബ്ലി ഡയറി മിൽക്ക് പോലെ ആയിട്ടുണ്ട്. കുറേ നേരം കഴിയണം ഇതിങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കഴിയുമ്പം ഇത് ക്രിസ്പി ആയിട്ട് വരും. എന്നിട്ടാണ് നമ്മളിതെല്ലാം കൂടെ പൊടിച്ചെടുക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത് കോരി വെച്ചതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല പൊടിയായിട്ടെടുക്കണേ, തരിതരിയൊന്നും പാടില്ല. ചെറിയൊരു ചൂടിൽ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ല മിക്സായി വരുന്നുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ സാമ്പാർ പൊടിയുടെ പകുതി പരിപാടി കഴിഞ്ഞു. ഇത് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്യാനുണ്ട്. നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 20 ഗ്രാമിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെച്ചേക്കുന്ന മഞ്ഞൾപ്പൊടിയാണേ. അത് ഒരു 20 ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാനുണ്ട്. നമ്മൾ മല്ലി എത്രയാണോ എടുത്തത്, മല്ലിപ്പൊടി എത്രയാണോ എടുത്തത്, അതിൻ്റെ നേർപകുതിയാണ് മുളക് പൊടി എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കശ്മീരി മുളക് പൊടി ഒരു 100 ഗ്രാമും എരിവുള്ളത് ഒരു 50 ഗ്രാമുമാണ് ചേർക്കുന്നത്. അത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാർ പൊടി റെഡിയാണ്. നമ്മളൊരു 900 ഗ്രാമിനനുസരിച്ച് ടോട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ സാമ്പാർ വെക്കാൻ വേണ്ടിയുണ്ടല്ലോ ഒരു 25 ഗ്രാമിൻ്റെ ആവശ്യമുള്ളൂ ഈ പൊടി. പിന്നെ എരിവിനനുസരിച്ച് എരിവ് ഒത്തിരി വേണ്ടവർക്കാണെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കണം. ചെറിയ എരിവൊക്കെ ആണെങ്കിൽ ഇത് ആവശ്യത്തിന് എരിവാണ് ഇതിൽ. പിന്നെ കുറച്ച് കായത്തിന് ടേസ്റ്റ് അനുസരിച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താണ്ടല്ലോ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാർ നമുക്ക് കിട്ടും. അപ്പോൾ ഇനിയും കടയിൽ നിന്നൊന്നും സാമ്പാർ പൊടി മേടിച്ച് ഞാൻ മെനക്കെടണ്ട. സമയമുണ്ടെങ്കിൽ ഇതുപോലെ ഇച്ചിരി മെനക്കെട്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി വെക്കാം. അപ്പോൾ അടുത്ത തവണ നിങ്ങളൊക്കെ സാമ്പാർ പൊടി വീട്ടിലുണ്ടാക്കാൻ പ്ലാൻ ചെയ്യുന്നില്ലേ? ഉറപ്പായാലും പ്ലാൻ ചെയ്യണം. കടയിൽ നിന്ന് മേടിക്കുന്ന പോലെയല്ല, നല്ല അടിപൊളി സാമ്പാർ കിട്ടും. ഇത്രയേ ഉള്ളൂ. ഉറപ്പായാലും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.